വയനാട് പുനരധിവാസത്തിനായി സർക്കാർ പുറത്തിറങ്ങിയ സാലറി ചലഞ്ച് ഉത്തരവിനെതിരെ പ്രതിപക്ഷ സംഘടനകൾ. ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്നാണ് ആവശ്യം. താഴ്ന്ന താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്തരവിലെ മാനദണ്ഡം സാമ്പത്തിക ക്ലേശമുണ്ടാക്കുമെന്ന് പ്രതിപക്ഷ സർവീസ് സംഘടനയായ എൻ ജി ഒ. ഉത്തരവിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് ജീവനക്കാരുടെ സംഘടന മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
വയനാട് പുനരധിവാസത്തിനായി സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും അടക്കമുള്ളവർ അഞ്ച് ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നതായിരുന്നു സർക്കാർ ഉത്തരവ്. ആദ്യ ഗഡു അടുത്ത മാസം മുതൽ ഈടാക്കി തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഉത്തരവിനെതിരെ പ്രതിപക്ഷ ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധമറിയിച്ചത്. സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യം ജീവനക്കാർ ഉന്നയിക്കുന്നു. അഞ്ചു ദിവസത്തിൽ കുറയാത്ത ശമ്പളം മാത്രമേ സ്വീകരിക്കൂ എന്ന സർക്കാർ നിലപാട് പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർക്കടക്കം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പ്രതിപക്ഷ സംഘടനകൾ പറയുന്നു. താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തിക ക്ലേശമുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷ സർവീസ് സംഘടനയായ എൻ ജി ഒ അസോസിയേഷൻ ഉന്നയിക്കുന്നത്. ഇഷ്ടമുള്ള തുക ശമ്പളത്തിൽ നിന്ന് കുറവ് ചെയ്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാനുള്ള സൗകര്യമൊരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതേസമയം ഉത്തരവിറക്കുന്നതിന് മുൻപ് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ യോഗം സർക്കാർ വിളിച്ചു ചേർത്തിരുന്നു. യോഗത്തിൽ സർക്കാരിന്റെ തീരുമാനത്തിനൊപ്പമെന്നറിയിച്ച സംഘടനകളാണ് ഉത്തരവിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയത്. Keralavision news, Thiruvananthapuram.